ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിലാണെങ്കിൽ ചോറും നാരങ്ങക്കറിയും ആ, വാഴത്തടയും ചക്കക്കുരുവും തോരനും, ആ, രസമൊക്കെ വേണ്ട, മീൻകറി. രസം ഞാൻ ഞാൻ വെച്ചോളാം, രസമൊക്കെ ഞാൻ വെച്ചോളാം. ആ, മീൻകറിയും അയലക്കറിയും ആണ് ഇന്ന് എൻ്റെ ചോറ്റുപാത്രം. ഇവരുടെയൊക്കെ ചോറ്റുപാത്രത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഉം. മാങ്ങ, നാ- നാരങ്ങ, ആ, പിന്നെ പപ്പായ എന്നിവയൊക്കെ ഉപ്പിലിടുന്ന ജോലിയാണ്. പിന്നെ നമ്മൾ നാരങ്ങ അച്ചാറുണ്ടാക്കുന്നു, സ്റ്റഫ്ഡ് ലെമൺ ഉണ്ടാക്കുന്നു. അങ്ങനെ നല്ല ജോലിയാണ്, നല്ല ജോലിയുള്ള ഒരു ദിവസവുമാണ്. ഞാൻ അങ്ങ് ടയേർഡാണ്, ഫിസിക്കലി ഞാനങ്ങ് ടയേർഡാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ്. എന്തൊക്കെയാ വിശേഷങ്ങൾ? നിങ്ങളൊക്കെ എന്താ ഒന്നും പറയാത്തേ?
നീ നിർത്തിയിട്ട് വേണ്ട ഇവിടെ പറയാൻ.
പറ, അടി വാറ്റി നിനക്ക് ജോലി.